ഈ കാണുന്നത് ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ നടക്കുന്നത്. ഇതിപ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യാൻ <laughs> നമുക്ക് പറ്റില്ല. ഒരു ഏകദേശം പത്ത് മുന്നൂറ് കുഞ്ഞുങ്ങൾക്ക് അടുത്തുണ്ട് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഞാൻ ദാസ്, മൈ ഫാമിങ്ങിൻ്റെ പുതിയ ഒരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഈ മൈ ഫാമിങ്ങിൻ്റെ ഒരു റിസൾട്ട് എന്നുള്ള രീതിയിലൊരു വീഡിയോ ആണ്. അതായത് നമ്മളൊരു വിളവെടുപ്പ് നടത്താൻ വേണ്ടി പോവുകയാണ്. നമ്മുടെ ഈ ഫാമിങ്ങിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു ചെടി അല്ലെങ്കിൽ ഒരു വിള നമുക്ക് പറിച്ചെടുക്കാനായിട്ടുണ്ട്. മറ്റൊന്നല്ല കേട്ടോ, വെണ്ട വെണ്ട വിത്ത് കുത്തിയിടുന്നതും അതിൻ്റെ വളപ്രയോഗം അത് അതിൻ്റെ വളർച്ചയൊക്കെ നമ്മുടെ മുൻ എപ്പിസോഡുകളിലൂടെയൊക്കെ കാണിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് കുറച്ച് വെണ്ടയ്ക്ക പറിച്ചെടുക്കാം. അധികമൊന്നുമില്ല, കുറച്ചുള്ളൊരു എട്ടോ പത്തോ വെണ്ടക്കായ നമുക്ക് എടുക്കാം. എത്ര കിട്ടുമെന്നറിയില്ല. അപ്പോൾ അത് ഒന്ന് നമുക്ക് വിളവെടുക്കാം. പിന്നെ അത് മാത്രമല്ല, നമ്മുടെ അടുത്ത് ഇവിടെ ബ്രീഡായിട്ടുള്ള ബെയ്റ്റ കുഞ്ഞുങ്ങൾ, അതായത് ഫൈറ്റർ ഫിഷിൻ്റെ കുഞ്ഞുങ്ങളുണ്ട്. ഏകദേശം അഞ്ഞൂറോളം കുഞ്ഞുങ്ങളുണ്ട്. അപ്പോൾ ആ ഒരു സന്തോഷം. അതേപോലെ തന്നെ നമ്മൾ കൂവയും ചേമ്പൊക്കെ കുറച്ച് സ്ഥലത്ത് നട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടെ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെട്ടിട്ടുണ്ട് കേട്ടോ. നമ്മുടെ my farming episode start ചെയ്തിട്ട് ഏകദേശം ഒരു ഇരുപത്തി അഞ്ചോളം ഇരുപത്തഞ്ചോ ഇരുപത്താറ് എപ്പിസോഡുകൾ നമ്മൾ അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞു. ഇതിലാദ്യമായിട്ട് നമ്മൾ ഒരു വിളവ് എടുക്കാൻ വേണ്ടി പോവുകയാണ്. അതായത് നമ്മൾ ഈ വെണ്ടയാണ് കേട്ടോ വിളവെടുക്കാൻ പോകുന്നത്. ഇത് നമ്മൾ വിത്ത് കുത്തുന്നതും അതിൻ്റെ പ്രോഗ്രസ്സൊക്കെ നമ്മുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് നമ്മളിതിന്ന് വെണ്ടയ്ക്ക പറിക്കാനായിട്ട് പോവുകയാണ്. വെണ്ടയ്ക്ക വിളവെടുക്കുക എന്ന് പറയുമ്പോൾ വലിയ ഒരു ഇതൊന്നും പ്രതീക്ഷിക്കരുത്. കാരണം ആദ്യം കായ്ച്ചിട്ടുള്ള കുറച്ച് വെണ്ടക്കായകൾ പാകമായിട്ടുണ്ട്. അപ്പോൾ അത് ഇനി നിർത്തി കഴിഞ്ഞാൽ മൂപ്പ് കൂടും. വളരെ കുറച്ചേ ഉള്ളൂ, ഒരു എട്ടോ പത്തോ വെണ്ടക്കായകൾ മാത്രമേ മൊത്തത്തിൽ നമുക്ക് എടുക്കാനായിട്ടുള്ളൂ. ഇനിയിപ്പോൾ എടുത്തു വരുമ്പോൾ എത്ര എണ്ണം കിട്ടുമെന്നുള്ള അറിയില്ല. അപ്പോൾ അത് ആ സന്തോഷം നിങ്ങളായിട്ടൊന്ന് പങ്കുവയ്ക്കുകയാണ് ഇപ്പോൾ. എന്തായാലും നമുക്ക് എത്ര വെണ്ടക്കായ കിട്ടും എന്നുള്ളത് നോക്കാം. പിന്നെ ഒരു കാര്യം എന്താ വെച്ചാൽ, അപ്പോൾ നമ്മൾ ഈ വെണ്ട ഇത് നിർത്തി മൂപ്പ് അധികമായി കഴിഞ്ഞാൽ ഒരു പ്രശ്നം എന്താ വെച്ചാൽ, ആദ്യം ഉണ്ടാകുന്ന കായകളിൽ നിന്നുള്ള വിത്തിന് നമ്മൾ പിന്നീടത് കുത്തിയിടുന്ന സമയത്ത് അല്ലെങ്കിൽ പാകുന്ന സമയത്ത് അതിന് കായ്ബലം കുറവായിരിക്കും എന്നാണ് പറയുന്നത്, കാരണവന്മാർ പറയുന്നതാണ്. അപ്പോൾ അത് കാരണം ആദ്യം കായ്ക്കുന്ന കായകളൊന്നും തന്നെ വിത്ത് ഉപയോഗത്തിന് വേണ്ടിയിട്ട് മാറ്റി നിർത്താറില്ല. അപ്പോൾ അതുകൊണ്ടാണ് നമ്മളത് മൂപ്പാകുന്നതിന് മുന്നേ പറിച്ചെടുക്കുന്നത് കേട്ടോ, എണ്ണത്തിൽ കുറവാണെങ്കിലും. ഓക്കെ, അപ്പോൾ നമുക്കതൊന്ന് പറിച്ചെടുക്കാം. അപ്പോൾ നമ്മളത് വിളവെടുക്കാനായിട്ട് പോവാണ് കേട്ടോ. ആദ്യത്തെ വിളവെടുപ്പാണ് കേട്ടോ. വെണ്ടക്കായിൽ നിന്നാണ് നമ്മൾ വിളവെടുത്ത് തുടങ്ങുന്നത് കണ്ടാ. അപ്പോൾ ഇത് അത്യാവശ്യം ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് എത്ര വെണ്ടക്കായ കിട്ടും നോക്കാം കേട്ടോ. ഇത് കുറച്ച് മൂപ്പ് അധികമായോ എന്നൊരു സംശയമുണ്ട്. കുഴപ്പമില്ല, നമുക്ക് എന്തായാലും എത്ര വെണ്ടക്കായ കിട്ടുമെന്ന് നോക്കാം.
നമ്മുടെ ആദ്യത്തെ വിളവെടുപ്പിൽ കിട്ടിയിട്ടുള്ള വെണ്ടക്കായ ഉണ്ടത്. ഞാനൊരു അഞ്ചോ ആറോ എണ്ണമാണ് പ്രതീക്ഷിച്ചത്, പക്ഷേ നമ്മളെടുത്ത് വന്നപ്പോൾ കൂടുതലുണ്ടായിരുന്നു. എന്തായാലും വളരെ സന്തോഷം, ഇത് നിങ്ങളെ കാണിക്കുന്നതിലും വളരെ സന്തോഷം. കാരണം ആദ്യം മുതൽ നിങ്ങളിത് കണ്ടതാണ്, കണ്ട ആൾക്കാർ കേട്ടോ. കുറച്ച് ആളുകൾ കണ്ടിട്ടുള്ളെങ്കിലും കണ്ട ആളുകൾ ഇതിനെ ഫോളോ ചെയ്തിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അതേ നമ്മുടെ ഫസ്റ്റ് വിളവെടുപ്പ് കേട്ടോ. അപ്പോൾ ബാക്കി കുറച്ച് അപ്ഡേഷൻസും കൂടെ ഉണ്ട്, അതും കൂടെ ഒന്ന് ഇതിൻ്റെ കൂടെ കാണിച്ചു തരാം. മൈ ഫാമിങ്ങിൻ്റെ അടുത്ത ഒരു അപ്ഡേഷൻ എന്ന് പറയുന്നത് നിങ്ങളിപ്പോൾ ഇതാ ഈ സ്ക്രീനിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് തന്നെയാണ്. നമ്മൾ ഫൈറ്ററിനെ ബ്രീഡിങ്ങിന് ഇട്ടിട്ടുണ്ടായിരുന്നു. അത് നമ്മുടെ ചാനലിൽ കാണിച്ചിട്ടില്ല തോന്നുന്നുണ്ട്. നമ്മുടെ എപ്പിസോഡുകളിൽ ആ ബ്രീഡിങ്ങിന് ഇടുന്ന പ്രോസസ്സ് കാണിച്ചിട്ടില്ല എന്ന് തോന്നുന്നു. കാരണം നമ്മുടെ ചാനലിൽ ഇതിന് മുമ്പ് വിശദമായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ അത് കണ്ടിട്ടില്ലാത്ത ആളുകൾ നമ്മുടെ കാർഡ് രൂപത്തിലോ അല്ലെങ്കിൽ ഡിസ്ക്രിപ്ഷനിലൊക്കെ അതിൻ്റെ ലിങ്ക് കൊടുക്കാം. ഇപ്പം നിങ്ങൾ കാണുന്നത് കുഞ്ഞുങ്ങൾ വിരിഞ്ഞിറങ്ങിയതിന് ശേഷമുള്ള കാഴ്ചയാണ് കേട്ടോ. ഈ കാണുന്നത് ഫൈറ്ററിൻ്റെ കുഞ്ഞുങ്ങളാണ് ഈ നടക്കുന്നത്. ഇതിപ്പോൾ എത്ര എണ്ണം ഉണ്ട് എന്നുള്ളത് കൗണ്ട് ചെയ്യാൻ <laughs> നമുക്ക് പറ്റില്ല. ഒരു ഏകദേശം പത്ത് മുന്നൂറ് കുഞ്ഞുങ്ങൾക്ക് അടുത്തുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടാണ് ഇത്രയും കുഞ്ഞുങ്ങൾ വിരിഞ്ഞ് കിട്ടുന്നത് കേട്ടോ. ഇതിനു മുമ്പ് ബ്രീഡിങ്ങിനിട്ട സമയത്തൊന്നും ഇത്രയും കുഞ്ഞുങ്ങളെ കിട്ടിയിട്ടില്ല. ഇതിപ്പോൾ ഇതാണ്ടോ, ഇത് ഫുള്ള് ഇതിനകത്ത് ഫുള്ള് കാണുന്നത് ആ വെള്ള കുത്തുപോലെ കാണുന്നത് മുഴുവൻ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അത് ആ കാണുന്നതാണ് അതിൻ്റെ മെയില് കണ്ടോ, ഇത്രയും കുഞ്ഞുങ്ങളുണ്ട്. ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രശ്നം എന്താ വെച്ചാൽ ഇവരെ ഈ കുഞ്ഞുങ്ങളെ വലുതാക്കി കൊണ്ടുവരിക എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം. എനിക്കിതിൽ വലിയ എക്സ്പീരിയൻസ് ഉള്ള ആളൊന്നുമല്ല, എന്നാലും ഇതിനു മുമ്പ് ഒരു രണ്ട് മൂന്ന് ബ്രീഡിങ് നടത്തിയിട്ടുണ്ട്. അതിൽ നമുക്ക് വളരെ ചെറിയ കുഞ്ഞുങ്ങളെ, ചെറിയ അളവിലേക്കുള്ള കുഞ്ഞുങ്ങളെ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. ഏകദേശം ഒരു ഒരു ബ്രീഡിങ്ങിൽ ഒരു ഇരുപത് കുഞ്ഞുങ്ങളെ എനിക്ക് കിട്ടി. അതാണ് ഏറ്റവും കൂടുതൽ നമുക്ക് കിട്ടിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ ഇതെങ്കിലും നമുക്ക് കുറച്ചധികം കുഞ്ഞുങ്ങളെ രക്ഷപ്പെടുത്തി എടുക്കണം എന്നുണ്ട്. അപ്പോൾ നമ്മുടെ കയ്യിൽ അതിന് തീറ്റ കൊടുക്കാനായിട്ട് ആർ ടി എം ഇ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അതുകൊണ്ടൊക്കെ ആയിരിക്കും ആർ ടി എം ഇ ഒന്നും ഇല്ലാത്തതുകൊണ്ടായിരിക്കാം നമുക്ക് കുഞ്ഞുങ്ങളെ രക്ഷിച്ചെടുക്കാൻ പറ്റാത്തത്. നമ്മളിതിന് കൊടുക്കുന്നത് മുട്ടയുടെ മഞ്ഞ മഞ്ഞക്കരു വെള്ളത്തിൽ മിക്സ് ചെയ്തിട്ട് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ തീറ്റ, സാധാരണ വലിയ ഗപ്പികൾക്കൊക്കെ കൊടുക്കുന്ന പെല്ലറ്റ് തീറ്റ വെള്ളത്തിൽ നന്നായിട്ട് അലിയിപ്പിച്ച് ചേർത്ത് അത് കൊടുക്കും. പിന്നെ അതേപോലെ തന്നെ ഇൻഫോസോറിയാണ് കേട്ടോ കൊടുക്കുന്നത്. ഇൻഫോസോറിയ നമുക്ക് കൊടുക്കാറുണ്ട്. ഇൻഫോസോറിയ അവിടെ കൾച്ചർ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടുണ്ട്, ഞാനതൊന്ന് കാണിച്ചു തരാം. കൂടാതെ ഇതിനകത്ത് നമ്മൾ വാഴയിലിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതേ കാണുന്നത് വാഴയിലയാണ്. അപ്പോൾ ഇവിടുന്ന് ഇൻഫോസോറിയ ഉണ്ടാവും. പക്ഷേ ഈ കുഞ്ഞുങ്ങൾക്ക് അതൊന്നും പോരാ, നമ്മൾ കൂടുതൽ തീറ്റ കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഈ പറഞ്ഞതുപോലെ മുട്ടയും പെല്ലറ്റ് വെള്ളത്തിൽ അലിയിച്ചതും ഇൻഫോസോറിയാണ് ഇപ്പോൾ കൊടുക്കുന്നുള്ളൂ. ഏകദേശം ഒരു രണ്ട് ദിവസമായിട്ടേ ഉള്ളൂ കേട്ടോ വിരിഞ്ഞിറങ്ങിയിട്ട്. ഇപ്പം നന്നായിട്ട് ഫ്രീ സ്വിമ്മായി വന്നിട്ടുണ്ട്. അതായത് അങ്ങോട്ടും ഇങ്ങോട്ടും നീന്തി കളിക്കുന്ന ഒരു പരുവത്തിലായി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെയും അപ്ഡേഷൻ വരും ദിവസങ്ങളിൽ കാണാം. ഇത് എന്ന് പറയുന്നത് വളരെ റിസ്ക്കുള്ളൊരു കാര്യമാണ്, ഈ കുഞ്ഞുങ്ങളെ ജീവിപ്പിച്ച് കൊണ്ടുവരിക അല്ലെങ്കിൽ വലുതാക്കി എടുക്കുക എന്നുള്ളത്. അത് അറിയാവുന്ന ആളുകൾക്കറിയാം. അപ്പോൾ എന്തായാലും നമുക്ക് വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻസ് കാണാം. ഇനി നമുക്ക് ഇൻഫോസോറിയ ചെയ്തിട്ടുള്ള ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇൻഫോസോറിയ എന്ന് പറയുന്നത് നമ്മൾ ഉണങ്ങിയ വാഴയില വെള്ളത്തിലിട്ട് അതിൽ നിന്ന് കിട്ടുന്ന ചെറിയ സൂക്ഷ്മാണുക്കളാണ് കേട്ടോ. അതെ, അപ്പോൾ നമ്മളിതാ ഉണങ്ങിയ വാഴയില നന്നായി കഴുകി വൃത്തിയാക്കിയതിന് ശേഷം വെള്ളത്തിലിട്ട് വെച്ചതാണ്. അപ്പോൾ അതിന് ആ വെള്ളത്തിൻ്റെയൊക്കെ നിറം മാറിയത് നിങ്ങൾ കാണുന്നുണ്ടാവും. ഇനി ഇതിനകത്ത് വളരെ ചെറിയ സൂക്ഷ്മാണുക്കളെ കാണാൻ വേണ്ടിയിട്ട് പറ്റും. അത് ഒരു പാ ഗ്ലാസ്, ചില്ല് ഗ്ലാസ്സിൽ വെള്ളം എടുത്തിട്ട് ഒരു ഇരുട്ടുള്ള മുറിയിൽ പോയി അതിലേക്ക് ടോർച്ച് അടിച്ചാൽ ഇൻഫോസോറിയെ കാണാനായിട്ട് പറ്റും. അത് നമ്മുടെ ചാനലിൽ മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അത് വീണ്ടും കാണിക്കണ്ടല്ലോ എന്ന് വെച്ചിട്ടാണ്. ഓക്കെ, അതാണിപ്പോൾ നമ്മുടെ ഫൈറ്ററിൻ്റെയും മീനുകളുടെയൊക്കെ ഉള്ളൊരു അപ്ഡേഷൻ കേട്ടോ. വേറെ ഒരു പുതിയ അപ്ഡേഷൻ എന്ന് പറയുന്നത് നമ്മളിത് ഈ കാണുന്ന സ്ഥലത്ത് നിറയെ കൂവയും അതുപോലെ തന്നെ ചേമ്പും ഇതായി കാണുന്ന കേട്ടോ. ചേമ്പും ഇട ഇടയ്ക്കിടയ്ക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിനെ ഞങ്ങൾ പാൽച്ചേമ്പ് എന്നൊക്കെയാണ് പറയുക. അപ്പോൾ അത് ഇങ്ങനെ നിറയെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിനിടയിലൂടെ കൂവയും വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പറയുന്ന സാധനങ്ങളൊക്കെ പന്നി വന്നു കഴിഞ്ഞാൽ കുത്തി നിരത്തുന്നൊരു സാധനമാണ്. പക്ഷേ നമ്മളിത് ഇവിടെ വെച്ചത് എന്ത് ധൈര്യത്തിലാണെന്ന് ചോദിച്ചാൽ, നമ്മളത് വീടിൻ്റെ നേരെ മുൻവശത്തുള്ള സ്ഥലത്താണ് ഇത് ചെയ്തിരിക്കുന്നത്. പിന്നെ അതെ വേറൊരു സംഭവം, ഇതാ അപ്പോൾ അവിടെ ഒരാളെ കണ്ടിട്ടുണ്ടാവും. പോയാ ജൂലി അങ്ങോട്ട് പോയാ? ആ വിളിച്ചേ. ഇപ്പോൾ ജൂലിയെ നമ്മൾ സ്ഥിരമായിട്ട് കെട്ടുന്നത് ഇവിടെയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കാനും ഇവിടുന്ന് നോക്കി ഇവിടെ പന്നി എന്തെങ്കിലും വരുന്ന സമയത്ത് നന്നായിട്ട് കുരയ്ക്കാനൊക്കെ പറ്റുന്ന അല്ലെങ്കിൽ കാഴ്ച കിട്ടുന്നൊരു സ്ഥലത്താണ്. പക്ഷെ അതുകൊണ്ടൊന്നും കാര്യമില്ല കേട്ടോ. നായ കെട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ പന്നി വന്നിട്ട് അതിന് വേണ്ടത് എടുത്തിട്ട് പോകും. കാരണം അതിനെ കെട്ടിയിട്ടുണ്ട് എന്നുള്ള ഉറപ്പാണല്ലോ, ഇങ്ങോട്ട് വരില്ല എന്നുള്ള ധൈര്യമുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് നന്നായിട്ട് കൂവയും അതേപോലെ ചേമ്പൊക്കെ ആയിക്കഴിഞ്ഞാൽ അവർക്ക് വേണ്ട സാധനം അവരെടുത്തിട്ട് പോകും, അത് വേറെ കാര്യം. അപ്പോൾ എന്നാലും കിട്ടുന്നത് ആവട്ടെ എന്നുള്ള ലെവലാണ് കേട്ടോ. ഇത് ചേമ്പ് അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അതാ കാണുന്ന അതിനൊക്കെ ചേമ്പ് വെച്ച് കൊടുത്തിട്ടുണ്ട്. ചേമ്പും കൂവയും കൂടെ മിക്സ് ചെയ്തിട്ട് തന്നെയാണ് വെച്ചിട്ടുള്ളത്. ഇതാണ്ടാ ജൂലി അതാ അവിടെ നിൽക്കണുണ്ടോ. പാറും കണ്ണനും ജൂലിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത് ഇവിടെ ഇങ്ങനെ വന്ന് നിൽക്കാം, അതിന് മുകളിലൊക്കെ കയറി നിൽക്കാം. അപ്പോൾ നന്നായിട്ട് കുരയ്ക്കും. അതിനെ കണ്ടു കഴിഞ്ഞാൽ പന്നി വരില്ല എന്നുള്ള വിശ്വാസത്തിലാണ്. പക്ഷേ ഇതിനു മുമ്പ് ആ വിശ്വാസമൊക്കെ തകർന്നിട്ടുണ്ട്, അത് വേറെ കാര്യം. നന്നായിട്ട് അവിടെ നിന്ന് കുരയ്ക്കും, പക്ഷേ തൊട്ട് മുമ്പ് തന്നെ സാധനം എടുത്തിട്ട് പന്നി പന്നിയുടെ വഴിക്ക് പോകും. അപ്പോൾ അതൊക്കെയാണ് ഇന്നത്തെ ഒരു അപ്ഡേഷൻ കേട്ടോ.